ഹലോ, ഞാൻ ഡാനിയേൽ അച്ചൻ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന bible in a year എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഇവിടെ നാം ദൈവത്തിന്റെ സ്വരം വചനത്തിലൂടെ ശ്രവിക്കുന്നു, ദൈവത്തിന്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ പരിശ്രമിക്കുന്നു. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനിന്റെ സഹായത്തോടെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 പുസ്തകങ്ങളിലൂടെ മനുഷ്യരക്ഷയുടെ കഥ എങ്ങനെ ഒരു സംഭവമായി അവതരിപ്പിക്കപ്പെടുന്നുവെന്ന് നാം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ഒപ്പം ആ കഥയിൽ നമ്മളെങ്ങനെ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം 40. ഇന്നത്തെ വചന വായനയുടെ പാഠങ്ങൾ: പുറപ്പാട് പുസ്തകം 22-ാം അധ്യായം, ലേവ്യരുടെ പുസ്തകം 15-ാം അധ്യായം, സങ്കീർത്തനങ്ങൾ 76. ഞാൻ വചനം വായിക്കുന്നു, നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക. മതബോധന ഗ്രന്ഥം 104-ാമത്തെ പാരഗ്രാഫിൽ തിരുസഭ ഇങ്ങനെ പഠിപ്പിക്കുന്നു: വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ പിതാവായ ദൈവം തൻ്റെ മക്കളെ സന്ദർശിക്കുകയും അവരോട് സംസാരിക്കുകയും ചെയ്യുന്നു. പുറപ്പാട് അധ്യായം 22. കൊള്ളയടിക്കുന്നതിനിടെ തസ്കരൻ പിടിക്കപ്പെടുകയും പ്രഹാരമേറ്റ് മരിക്കുകയും ചെയ്താൽ അവനെ പ്രതി രക്തപ്രതികാരമില്ല. അത് സൂര്യോദയശേഷമാണെങ്കിൽ അവനെ പ്രതി രക്തപ്രതികാരമുണ്ടാകും. പക്ഷേ അവൻ പൂർണ്ണമായി പരിഹാരം ചെയ്യണം. അവനത് സാധിക്കാത്ത പക്ഷം തൊണ്ടി മുതലിന് പകരം അവൻ വിൽക്കപ്പെടണം. കാളയാകട്ടെ കഴുതയാകട്ടെ ആട്ടിൻകുട്ടിയാകട്ടെ തൊണ്ടി മുതൽ അവൻ്റെ പക്കൽ ജീവനോടെ നിശ്ചയമായും കാണപ്പെടുന്നെങ്കിൽ അവൻ ഇരട്ടി പരിഹാരം ചെയ്യണം. ഒരാൾ വയലോ മുന്തിരിത്തോപ്പോ തീയിടുമ്പോൾ അയാൾ തീ പടർത്തി മറ്റൊരു വയലിൽ തീ പിടിക്കാനിടയായാൽ അയാൾ തൻ്റെ വയലിൻ്റെ മെച്ചമായതും തൻ്റെ മുന്തിരിത്തോപ്പിൻ്റെ മുന്തിയ ഭാഗവും പരിഹാരമായി നൽകണം. തീ പുറപ്പെട്ട് മുൾപ്പടർപ്പിൽ പടർന്ന് ധാന്യക്കറ്റയോ ധാന്യക്കതിരോ വയൽ തന്നെയോ കത്താനിടയായാൽ തീ കത്തിച്ചയാൾ അഗ്നിബാധയ്ക്ക് നിശ്ചയമായും പരിഹാരം ചെയ്യണം. ഒരാൾ പണമോ ഉപകരണങ്ങളോ തൻ്റെ അയൽക്കാരൻ്റെ പക്കൽ സൂക്ഷിക്കാൻ ഏൽപ്പിക്കുകയും ആ മനുഷ്യൻ്റെ വീട്ടിൽ നിന്ന് അത് മോഷ്ടിക്കപ്പെടുകയും ചെയ്തിട്ട് മോഷ്ടാവ് പിടിക്കപ്പെട്ടാൽ അവൻ ഇരട്ടി പരിഹാരം ചെയ്യണം. മോഷ്ടാവ് പിടിക്കപ്പെടാത്ത പക്ഷം തൻ്റെ അയൽക്കാരൻ്റെ വസ്തുക്കളിൽ വീട്ടുടമസ്ഥൻ തൻ്റെ കൈ വെച്ചിട്ടില്ലെന്നുള്ളതിന് ദൈവത്തിൻ്റെ പക്കൽ അവൻ കൊണ്ടുവരപ്പെടണം. അതിക്രമം സംബന്ധിച്ച ഓരോ കാര്യത്തെക്കുറിച്ചും കാള, കഴുത, ആട്, വസ്ത്രം എന്നിങ്ങനെ നഷ്ടപ്പെട്ട എന്തിനെക്കുറിച്ചും ഇതാണ് അതെന്നാരെങ്കിലും പറയാനിടയായാൽ ഇരുവരുടെയും മൊഴി ദൈവത്തിങ്കൽ വരട്ടെ. കുറ്റക്കാരനെന്ന് ദൈവം വിധിക്കുന്നവൻ തൻ്റെ അയൽക്കാരന് ഇരട്ടി പരിഹാരം ചെയ്യണം.
ഒരാൾ തൻ്റെ അയൽക്കാരൻ്റെ പക്കൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച കഴുതയോ കാളയോ ആട്ടിൻകുട്ടിയോ മറ്റേതെങ്കിലും മൃഗമോ നോട്ടക്കാരനില്ലാതെ ചത്തുപോവുകയോ മുറിവേൽപ്പിക്കപ്പെടുകയോ അന്യാധീനപ്പെടുകയോ ചെയ്താൽ അവൻ തൻ്റെ അയൽക്കാരൻ്റെ വസ്തുവകയിൽ തൻ്റെ കൈ തീർച്ചയായും നീട്ടിയിട്ടില്ലെന്ന് ഇരുവർക്കുമിടയിൽ ഒരു കർത്തൃനാമ ശപഥമുണ്ടാകട്ടെ. തുടർന്ന് അതിൻ്റെ ഉടമസ്ഥൻ അംഗീകരിച്ചാൽ നഷ്ടപരിഹാരം വേണ്ട. എന്നാൽ അവൻ്റെ പക്കൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടത് തന്നെയെങ്കിൽ അവൻ അതിൻ്റെ ഉടമസ്ഥന് നഷ്ടപരിഹാരം ചെയ്യണം. കടിച്ചു കീറപ്പെട്ടത് തന്നെയെങ്കിൽ അവനത് തെളിവായി ഹാജരാക്കട്ടെ. കടിച്ചു കീറിയതിന് പരിഹാരം ചെയ്യേണ്ടതില്ല. ഒരാൾ തൻ്റെ അയൽക്കാരനിൽ നിന്ന് വായ്പ വാങ്ങിയ മൃഗം അതിൻ്റെ ഉടമസ്ഥൻ അതിനോടൊപ്പം ഇല്ലാതിരിക്കെ മുറിവേൽപ്പിക്കപ്പെടുന്നതിനോ ചാകുന്നതിനോ ഇടയായാൽ അയാൾ തീർച്ചയായും നഷ്ടപരിഹാരം ചെയ്യണം. എന്നാൽ അതിൻ്റെ ഉടമസ്ഥൻ അതിനോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ നഷ്ടപരിഹാരം ചെയ്യേണ്ടതില്ല. അത് വാടകയ്ക്കുള്ളതാണെങ്കിൽ അതിൻ്റെ വാടകയുമായി അവന് പോകാം. വിവാഹം നിശ്ചയിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു കന്യകയെ വശീകരിച്ച് ഒരാൾ അവളോടൊത്ത് ശയിക്കുന്ന പക്ഷം അയാൾ അവൾക്ക് ഒരു ഭാര്യയ്ക്കുള്ള സ്ത്രീധനം കൃത്യമായി നൽകണം. അവളെ അയാൾക്ക് കൊടുക്കാൻ അവളുടെ പിതാവ് തീർത്തും വിസമ്മതിച്ചാൽ കന്യകകൾക്കുള്ള സ്ത്രീധനത്തിനൊത്ത പണം അയാൾ തൂക്കിക്കൊടുക്കണം. മന്ത്രവാദിനിയെ ജീവിക്കാൻ അനുവദിക്കരുത്. മൃഗത്തോടൊത്ത് ശയിക്കുന്നവൻ തീർച്ചയായും വധിക്കപ്പെടണം. കർത്താവിനല്ലാതെ അവിടുത്തേക്ക് മാത്രമല്ലാതെ ദേവന്മാർക്ക് ബലിയർപ്പിക്കുന്നവൻ ഉന്മൂലനാചാര വിധേയനാകണം. പ്രവാസിയെ നീ ദ്രോഹിക്കുകയോ അവനെ ഞെരുക്കുകയോ അരുത്. നിങ്ങൾ തന്നെ ഈജിപ്ത് നാട്ടിൽ പ്രവാസികളായിരുന്നല്ലോ. വിധവയോ അനാഥനോ ആയ ആരെയും നിങ്ങൾ പീഡിപ്പിക്കരുത്. നീ അവരെ നിർദാക്ഷിണ്യം പീഡിപ്പിക്കുകയും അവർ എൻ്റെ പക്കൽ ദീനദീനം കരയുകയും ചെയ്താൽ ഞാൻ അവരുടെ നിലവിളി നിശ്ചയമായും കേൾക്കും. എൻ്റെ കോപം ജ്വലിക്കുകയും നിങ്ങളെ ഞാൻ വാൾ കൊണ്ട് വധിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ഭാര്യമാർ വിധവകളും നിങ്ങളുടെ മക്കൾ അനാഥരുമായി തീരും. നീ എൻ്റെ ജനത്തിന് നിന്നോടൊത്തുള്ള പാവപ്പെട്ടവന് പണം വായ്പ കൊടുക്കുമ്പോൾ അവനോട് കുണ്ടിക പലിശക്കാരനെ പോലെയാകരുത്. അവൻ്റെ മേൽ പലിശ ചുമത്തരുത്. നീ അയൽക്കാരൻ്റെ മേലങ്കി പണയം വാങ്ങുന്ന സാഹചര്യമുണ്ടായാൽ സൂര്യാസ്തമയത്തോടെ അതവന് തിരികെ കൊടുക്കണം. എന്തെന്നാൽ അത് മാത്രമാണ് അവൻ്റെ പുതപ്പ്. അവൻ്റെ ശരീരത്തിനുള്ള അവൻ്റെ ഉടുപ്പാണത്. മറ്റെന്തുമായി അവൻ കിടക്കും? അവൻ എന്നെ വിളിച്ച് കരഞ്ഞാൽ ഞാൻ കേൾക്കും. എന്തെന്നാൽ ഞാൻ കനിവുള്ളവനാണ്. ദൈവത്തെ നീ പുച്ഛിക്കരുത്. നിന്റെ ജനത്തിനിടയിലെ മേലധികാരിയെ ശപിക്കുകയുമരുത്. നിന്റെ വിളവിൻ്റെയും കായ്കനികളുടെയും പങ്ക് നീ വൈകിക്കരുത്. നിന്റെ പുത്രന്മാരിൽ ആദ്യജാതനെ നീ എനിക്ക് നൽകണം. നിന്റെ കാളയെയും ആടിനെയും സംബന്ധിച്ചും ഇപ്രകാരം തന്നെ നീ ചെയ്യണം. 7 ദിവസം അത് തള്ളയുടെ കൂടെ കഴിയട്ടെ. 8-ാം ദിവസം അതിനെ നീ എനിക്ക് തരണം. നിങ്ങൾ എനിക്ക് വിശുദ്ധ മനുഷ്യരായിരിക്കും. വയലിൽ കടിച്ചു കീറപ്പെട്ട മൃഗത്തിൻ്റെ മാംസം നിങ്ങൾ ഭക്ഷിക്കരുത്. അത് നിങ്ങൾ നായയ്ക്ക് എറിഞ്ഞുകൊടുക്കണം. ലേവ്യർ അധ്യായം 15. കർത്താവ് മോശയോടും അഹറോനോടും പറഞ്ഞു, നിങ്ങൾ ഇസ്രായേല്യരോട് സംസാരിക്കുവിൻ. അവരോട് നിങ്ങൾ പറയണം, ശരീരത്തിൽ നിന്ന് സ്രവം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഓരോ ആളും മലിനനാണ്. അവൻ്റെ സ്രവത്താലുള്ള മലിനത ഇതായിരിക്കും. അവൻ്റെ ശരീരം സ്രവം ഒഴുക്കുമ്പോഴും സ്രവത്തിൽ നിന്ന് അവൻ്റെ ശരീരം വിരമിക്കുമ്പോഴും അതവൻ്റെ മലിനതയാണ്. സ്രവമുള്ളവൻ കിടക്കുന്ന ഏത് കിടക്കയും മലിനമാണ്. അവനിരിക്കുന്ന ഏത് ഇരിപ്പിടവും മലിനമായിരിക്കും.
അവൻ്റെ കിടക്ക തൊടുന്നയാൾ വെള്ളത്തിൽ തൻ്റെ വസ്ത്രങ്ങൾ അലക്കുകയും കുളിക്കുകയും വേണം. അവൻ വൈകുന്നേരം വരെ മലിനനായിരിക്കും. സ്രവമുള്ളവൻ ഇരുന്ന ഇരിപ്പിടത്തിലിരിക്കുന്നവൻ വെള്ളത്തിൽ തൻ്റെ വസ്ത്രങ്ങൾ അലക്കുകയും കുളിക്കുകയും വേണം. അവൻ വൈകുന്നേരം വരെ മലിനനായിരിക്കും. സ്രവമുള്ളവൻ്റെ ശരീരത്തിൽ തൊടുന്നവൻ വെള്ളത്തിൽ തൻ്റെ വസ്ത്രങ്ങൾ അലക്കുകയും കുളിക്കുകയും വേണം. അവൻ വൈകുന്നേരം വരെ മലിനനായിരിക്കും. സ്രവമുള്ളവൻ ശുദ്ധിയുള്ളവൻ്റെ മേൽ തുപ്പിയാൽ അവൻ വെള്ളത്തിൽ തൻ്റെ വസ്ത്രങ്ങൾ അലക്കുകയും കുളിക്കുകയും വേണം. അവൻ വൈകുന്നേരം വരെ മലിനനായിരിക്കും. സ്രവമുള്ളവൻ യാത്ര ചെയ്യുന്ന ഏത് വാഹനവും മലിനമായിരിക്കും. അവൻ്റെ കീഴെയുള്ള എന്തിനെങ്കിലും സ്പർശിക്കുന്ന ആരും വൈകുന്നേരം വരെ മലിനനായിരിക്കും. അവ എടുക്കുന്നവൻ വെള്ളത്തിൽ തൻ്റെ വസ്ത്രങ്ങൾ അലക്കുകയും കുളിക്കുകയും വേണം. അവൻ വൈകുന്നേരം വരെ മലിനനായിരിക്കും. കൈകൾ വെള്ളത്തിൽ ധാര കോരാതെ സ്രവമുള്ളവൻ ആരെ സ്പർശിച്ചാലും അവൻ സ്വന്തം വസ്ത്രങ്ങൾ അലക്കുകയും കുളിക്കുകയും വേണം. അവൻ വൈകുന്നേരം വരെ മലിനനായിരിക്കും. സ്രവമുള്ളവൻ സ്പർശിക്കുന്ന മൺപാത്രം ഉടച്ചു കളയണം. ഓരോ മരപ്പാത്രവും വെള്ളം കൊണ്ട് ധാര കോരപ്പെടണം. സ്രവമുള്ളവൻ സ്രാവത്തിൽ നിന്ന് ശുദ്ധിയുള്ളവനാകുമ്പോൾ തൻ്റെ ശുദ്ധീകരണാനുഷ്ഠാനത്തിനായി 7 ദിവസം കണക്കുകൂട്ടണം. തുടർന്ന് ഒഴുകുന്ന വെള്ളത്തിൽ അവൻ തൻ്റെ വസ്ത്രങ്ങൾ അലക്കുകയും തൻ്റെ ദേഹം കഴുകുകയും വേണം. അപ്പോൾ അവൻ ശുദ്ധിയുള്ളവനാകും. 8-ാം ദിവസം അവൻ തനിക്കു വേണ്ടി 2 ചങ്ങാലികളെയോ 2 പ്രാവിൻ കുഞ്ഞുങ്ങളെയോ എടുക്കണം. കർത്തൃസന്നിധിയിൽ സമാഗമകൂടാര വാതിൽക്കൽ ചെന്നിട്ട് അവനവയെ പുരോഹിതന്റെ പക്കൽ ഏൽപ്പിക്കണം. ഒന്നിനെ പാപമുക്തിയാഗമായും ഒന്നിനെ ഹോമയാഗമായും പുരോഹിതൻ അവയെ അർപ്പിക്കണം. അങ്ങനെ അവൻ്റെ സ്രാവത്തെ പ്രതി പുരോഹിതൻ അവനു വേണ്ടി കർത്തൃസന്നിധിയിൽ പരിഹാരം ചെയ്യണം. ബീജസ്ഖലനമുണ്ടായാൽ പുരുഷൻ തൻ്റെ ദേഹം മുഴുവൻ വെള്ളം കൊണ്ട് കഴുകണം. അവൻ വൈകുന്നേരം വരെ മലിനനായിരിക്കും. സ്ഖലിത ബീജം പറ്റിയ ഏത് വസ്ത്രവും ഏത് തുകലും വെള്ളം കൊണ്ട് കഴുകണം. അത് വൈകുന്നേരം വരെ മലിനമായിരിക്കും. സ്ത്രീയോടൊത്ത് ശയിക്കുന്ന പുരുഷന് ബീജസ്ഖലനമുണ്ടായാൽ അവർ വെള്ളത്തിൽ കുളിക്കണം. വൈകുന്നേരം വരെ അവർ മലിനരായിരിക്കും. സ്ത്രീ സ്രവാവസ്ഥയിലായിരിക്കുകയും അവളുടെ ശരീരത്തിലെ സ്രവം രക്തമായിരിക്കുകയും ചെയ്താൽ 7 ദിവസത്തേക്ക് അവൾ ആർത്തവത്തിലാണ്. അവളെ സ്പർശിക്കുന്ന ആരും വൈകുന്നേരം വരെ മലിനനായിരിക്കും. അവളുടെ ആർത്തവകാലത്ത് അവൾ കിടക്കുന്നതെന്തും മലിനമായിരിക്കും, ഇരിക്കുന്നതെന്തും മലിനമായിരിക്കും. അവളുടെ കിടക്ക സ്പർശിക്കുന്ന ആരും വെള്ളത്തിൽ തൻ്റെ വസ്ത്രങ്ങൾ അലക്കുകയും കുളിക്കുകയും വേണം. വൈകുന്നേരം വരെ അവൻ മലിനനായിരിക്കും. അവളിരിക്കുന്ന ഏതിരിപ്പിടത്തിലും സ്പർശിക്കുന്ന ആരും വെള്ളത്തിൽ തൻ്റെ വസ്ത്രങ്ങൾ അലക്കുകയും കുളിക്കുകയും വേണം. വൈകുന്നേരം വരെ അവൻ മലിനനായിരിക്കും. കിടക്കമേലുള്ളതിനെയോ അവളിരിക്കുന്ന ഇരിപ്പിടത്തിന്മേലുള്ളതിനെയോ ഒരുവൻ സ്പർശിച്ചാലും അവൻ വൈകുന്നേരം വരെ മലിനനായിരിക്കും. പുരുഷൻ അവളെ പ്രാപിക്കുകയാണ് ചെയ്തതെങ്കിൽ അവളുടെ ആർത്തവ മലിനത അവൻ്റെ മേലുണ്ടാവുകയും അവൻ 7 ദിവസത്തേക്ക് മലിനനായിരിക്കുകയും ചെയ്യും. അവൻ കിടക്കുന്ന ഏത് കിടക്കയും മലിനമായിരിക്കും. ഒരു സ്ത്രീക്ക് ഋതുകാലത്തല്ലാതെ ഏറെ ദിവസത്തേക്ക് രക്തസ്രാവമുണ്ടാവുകയോ ആർത്തവശേഷം രക്തസ്രാവം തുടരുകയോ ചെയ്താൽ അവളുടെ മലിനതയുടെ സ്രവദിനങ്ങളെല്ലാം ആർത്തവദിനങ്ങൾ പോലെയായിരിക്കും. അവൾ മലിനയാണ്.
രക്തസ്രാവ ദിവസങ്ങളെല്ലാം അവൾ കിടക്കുന്ന എല്ലാ കിടക്കയും അവൾക്ക് തൻ്റെ ഋതുകാലത്തെ കിടക്ക പോലെയായിരിക്കും. അവളിരിക്കുന്ന ഇരിപ്പിടമെല്ലാം ഋതുകാല മലിനത പോലെ മലിനമായിരിക്കും. ഇവ സ്പർശിക്കുന്ന ആരും മലിനനായിരിക്കും. അവൻ വെള്ളത്തിൽ തൻ്റെ വസ്ത്രങ്ങൾ അലക്കുകയും കുളിക്കുകയും വേണം. വൈകുന്നേരം വരെ അവൻ മലിനനായിരിക്കും. അവൾ തൻ്റെ സ്രാവത്തിൽ നിന്ന് ശുദ്ധി പ്രാപിച്ചാലും 7 ദിവസം കൂടി അവൾ കണക്കാക്കണം. അതിനുശേഷമേ അവൾ ശുദ്ധിയുള്ളവളാകൂ. 8-ാം ദിവസം അവൾ തനിക്ക് വേണ്ടി 2 ചങ്ങാലികളെയോ 2 പ്രാവിൻ കുഞ്ഞുങ്ങളെയോ എടുത്ത് അവയെ സമാഗമ കൂടാരവാതുക്കൽ പുരോഹിതന്റെ പക്കൽ കൊണ്ടുവരണം. പുരോഹിതൻ ഒന്നിനെ പാപമുക്തിയാഗവും മറ്റേതിനെ ഹോമയാഗവുമാക്കണം. സ്രവം മൂലമുള്ള അവളുടെ മലിനതയെ പ്രതി പുരോഹിതൻ കർത്തൃസന്നിധിയിൽ അവൾക്ക് വേണ്ടി പരിഹാരം ചെയ്യണം. തങ്ങളുടെ മധ്യത്തിലുള്ള എൻ്റെ ആലയത്തെ തങ്ങളുടെ മലിനത വഴി പങ്കിലമാക്കി അവർ മരിക്കാതിരിക്കേണ്ടതിന് ഇസ്രായേല്യരെ അവരുടെ മലിനതയിൽ നിന്ന് നീ അകറ്റി നിർത്തണം. ഇതാണ് സ്രവമുള്ളയാളെ സംബന്ധിച്ച നിയമം. അതായത് തന്നിൽ ബീജസ്ഖലനം സംഭവിക്കുക വഴി മലിനനാകുന്നവനെയും ആർത്തവാതുരയായവളെയും പുരുഷനോ സ്ത്രീയോ ആകട്ടെ സ്രവമുള്ള ആരെയും മലിനയായവളോടൊപ്പം ശയിക്കുന്ന പുരുഷനെയും സംബന്ധിച്ചുള്ളത്. സങ്കീർത്തനങ്ങൾ 76. ഗായക നേതാവിന് തന്ത്രീവാദ്യങ്ങളോടെ ആസാഫിന്റെ കീർത്തനം ഗീതം. ദൈവം യൂദായിൽ പ്രസിദ്ധനാണ്, ഇസ്രായേലിൽ അവിടുത്തെ നാമം മഹനീയവുമാണ്. അവിടുത്തെ വിഹാരം സാലേമിലാണ്, നിവാസം സിയോനിലും. വില്ലൊളികളും പരിചയും വാളും യുദ്ധവും അവിടെ വെച്ച് അവിടുന്ന് തകർത്തു കളഞ്ഞു. അങ്ങ് പ്രഭാപൂർണനാകുന്നു, വേട്ടമൃഗങ്ങളുള്ള മലകളെക്കാൾ പ്രതാപവാനാകുന്നു. മനക്കരുത്തുള്ളവർ കൊള്ളയടിക്കപ്പെട്ടു, അവർ നിദ്രയിലാണ്ടു. യോദ്ധാക്കളാരും സ്വന്തം കൈക്കരുത്ത് കണ്ടെത്തിയില്ല. യാക്കോബിൻ്റെ ദൈവമേ, അങ്ങേ ശാസനമൂലം തേരും കുതിരയും മോഹാലസ്യപ്പെട്ടു. അങ്ങ് അങ്ങ് തന്നെ ഭീതിതൻ, അങ്ങയുടെ കോപാവസ്ഥയിൽ തിരുമുമ്പിൽ ആര് നിൽക്കും? സ്വർഗത്തിൽ നിന്ന് അങ്ങ് വിധി വിളംബരം ചെയ്തു, ഭൂമി ഭയന്ന് നിശ്ചേഷ്ടമായി. ഭൂമിയിലെ സകല പീഡിതരെയും രക്ഷിക്കാനുള്ള ന്യായവിധിക്കായി ദൈവം എഴുന്നേറ്റപ്പോൾ തന്നെ. മനുഷ്യനോടുള്ള ക്രോധം പോലും അങ്ങേക്ക് സ്തുതിയാണ്, ക്രോധാവശിഷ്ടം അങ്ങരപ്പട്ടയാക്കും. നിങ്ങളുടെ ദൈവമായ കർത്താവിന് നേർച്ച നേർന്ന് നിറവേറ്റുവിൻ. ബഹുമാനപാത്രമായവന് ചുറ്റുമുള്ളവരെല്ലാം കപ്പം കാഴ്ചവെക്കട്ടെ. അവിടുന്ന് നായകന്മാരുടെ ചൈതന്യം ഹ്രസ്വമാക്കും. ഭൗമിക രാജാക്കന്മാർക്ക് അവിടുന്ന് ഭീതിതനാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് നന്ദി പറയാം. 40-ാമത്തെ ദിവസത്തിലേക്ക് ദൈവത്തിൻ്റെ അനന്തമായ കരുണയും സ്നേഹവും നമ്മെ ഈ വചന വായനയിൽ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നു. കർത്താവിന് എല്ലാ മഹത്വവും ആരാധനയും. പുറപ്പാട് പുസ്തകത്തിൻ്റെ 22-ാം അധ്യായം പറയുന്നത് നഷ്ടപരിഹാരം സംബന്ധിച്ച, restitution സംബന്ധിച്ച നിയമങ്ങളാണെന്ന് വായിച്ചപ്പോൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. പ്രതികാര വാഞ്ചയല്ല, നീതി നടപ്പാക്കലാണ് ഈ നിയമങ്ങളുടെ പിന്നിലെ അന്തർധാര.
അതായത് തെറ്റുകൾക്ക് നാം ഏറ്റുവാങ്ങിയ തിക്താനുഭവങ്ങൾക്ക് അത് ചെയ്തവരോടുള്ള പ്രതികാരം ചെയ്യാനുള്ള ആഗ്രഹമല്ല, മറിച്ച് ആ കുറ്റകൃത്യം നടന്നത് വഴിയായി നഷ്ടപ്പെട്ടു പോയ കൈമോശം വന്ന നീതിയെ നടപ്പാക്കുകയാണ് ഈ നിയമങ്ങളുടെ എല്ലാം പിന്നിലെ ചേതോവികാരം. മാത്രമല്ല, ഈ നിയമങ്ങൾ ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ അയാൾക്കുള്ള ധാർമ്മിക ഉത്തരവാദിത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്നവയാണ്. മോറൽ റെസ്പോൺസിബിലിറ്റി, മോറൽ കൾപ്പബിലിറ്റി. നമ്മുടെ പ്രവൃത്തികൾക്ക് നാം എല്ലാവരും ഉത്തരവാദികളാണ് എന്ന വലിയ ഒരു ആത്മീയ ബോധ്യം. നാം ചെയ്യുന്ന ദുഷ്കർമ്മങ്ങളുടെ അനന്തരഫലങ്ങളിൽ നിന്ന് പീലാത്തോസിനെ പോലെ ആർക്കും കൈ കഴുകി മാറാൻ കഴിയില്ല. പുതിയ നിയമ ജീവിതത്തിൽ തിരുസഭ നമുക്ക് നിഷ്കർഷിച്ചും നിർദ്ദേശിച്ചും തരുന്ന പ്രായശ്ചിത്തവും ഉപവാസവും ദാനധർമ്മവുമെല്ലാം സക്കേവൂസ് ചെയ്തതുപോലെ ചെയ്ത തെറ്റിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന്, മോറൽ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് നാം ഒരിക്കലും ഒഴിഞ്ഞു മാറുന്നില്ല, ഒഴിഞ്ഞു മാറരുത് എന്നതിൻ്റെ പ്രഖ്യാപനമാണ്. ലേവ്യർ 15 നാം വായിച്ചത് ശാരീരിക സ്രവങ്ങളെക്കുറിച്ചും അതുമൂലമുണ്ടാകുന്ന അശുദ്ധിയെക്കുറിച്ചുമാണ്. ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ ഇങ്ങേ തലയ്ക്കൽ നിൽക്കുന്ന പുതിയ നിയമ സഭയിലെ അംഗങ്ങളായ നമുക്ക് ഇത്തരം ഒരു ആചാര നിയമങ്ങളും ബാധകമല്ല എന്ന് നമുക്കറിയാം. പിന്നെ എന്തിനാണ് നമ്മളിത് വായിക്കുന്നത്? ശരീരശുദ്ധിയെക്കുറിച്ചുള്ള ഈ പഴയ നിയമ ഓർമ്മപ്പെടുത്തലുകൾ ശരീരം ദൈവത്തിൻ്റെ ആലയമാണെന്നും ശരീരത്തെ വിശുദ്ധിയിലും കൃപാവരത്തിലും കാത്തു സൂക്ഷിക്കണമെന്നും ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്നുമുള്ള ആഹ്വാനങ്ങളായി കണ്ടുകൊണ്ട് വേണം ഇത്തരം ആചാര നിയമങ്ങളെ നാം ഈ പുതിയ നിയമ കാലഘട്ടത്തിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്. ശരീരത്തിൻ്റെ ഒരുപാട് അശുദ്ധികൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് തിരിച്ചറിയുക കൂടി ചെയ്യാൻ ഈ വായനകൾ നമ്മെ സഹായിക്കും. കർത്താവായ ദൈവമേ, അനന്തമായ അങ്ങയുടെ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഓരോ നിയമത്തിലൂടെയും കർത്താവെ, അങ്ങ് അങ്ങയുടെ ഹൃദയമാണല്ലോ ഞങ്ങൾക്ക് തുറന്നു കാണിക്കുന്നത്. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെക്കുറിച്ചും ശ്രദ്ധാലുവാണ്, തീക്ഷ്ണവാനാണ്, അങ്ങ് ഞങ്ങളെക്കുറിച്ച് കൺസേൺഡാണ് എന്നാണ് ഈ വായനകളെല്ലാം ഞങ്ങളെ ഓർമ്മിപ്പിച്ചത്. ഞങ്ങൾ ആരാധിക്കുന്ന ദൈവം പരിശുദ്ധനും നീതിമാനുമായ ഒരു ദൈവമാണെന്ന് അങ്ങ് ഞങ്ങളോട് കൽപ്പിച്ചു തന്ന ധാർമ്മിക നിയമങ്ങൾ ഞങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ജീവിതത്തിലെ എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും കുറ്റകൃത്യങ്ങൾക്കും ഞങ്ങൾക്ക് ഉത്തരവാദിത്തമെടുക്കാതെ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്ന് ഈ വചനത്തിലൂടെ അങ്ങ് ഞങ്ങളെ ഓർമ്മിപ്പിച്ചതിന് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ശരീരത്തെ തിന്മയിൽ നിന്നും അശുദ്ധിയിൽ നിന്നും കൃപാവരം ചോർത്തിക്കളയുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും സംശുദ്ധമായി കാത്തു സൂക്ഷിക്കാനുള്ള ആഹ്വാനവും അങ്ങ് ഈ വചനത്തിലൂടെ തന്നതിന് ഞങ്ങളങ്ങേക്ക് നന്ദി പറഞ്ഞ് അങ്ങയെ ആരാധിക്കുന്നു. പ്രിയ സ്നേഹിതരെ, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓഡിയോ പ്ലാറ്റ്ഫോം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മുടങ്ങാതെ നിങ്ങൾക്ക് ഈ വചനവായനയിൽ പങ്കെടുക്കാൻ കഴിയും. നാളെ വീണ്ടും ഈ സ്വരം നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവിനെ ഒരാളോടെങ്കിലും നമുക്ക് പങ്കുവെക്കാം. ഒരു നല്ല ദിവസം നിങ്ങൾക്ക് ഞാൻ നേരുന്നു. ശുഭദിനം. ബൈ.